ഈ ഭീമൻ കുമ്പളങ്ങ ഉണ്ടായിട്ടുള്ളത് എറണാകുളത്ത് കളമശ്ശേരിയിലാണ്. കളമശ്ശേരി വട്ടേക്കുന്ന് എന്ന് പറയുന്ന സ്ഥലത്ത് റസാക്കിൻ്റെ വീട്ടിലെ ഭീമൻ കുമ്പളങ്ങയുടെ കഥയാണ് ഞാൻ ഇന്ന് പറയാൻ പോണത്. അതിനു മുമ്പ് റസാക്കിൻ്റെ ഈ വീട് നിങ്ങളൊന്ന് കണ്ടോ. അടുത്ത് തന്നെ ഇവർ ചിലപ്പോൾ ഇത് പൊളിച്ച് കളഞ്ഞേക്കും. അത്രക്ക് ഭംഗിയുള്ള ഈ വീട് ചിലപ്പോൾ ഇനി കുറച്ച് നാൾ കഴിഞ്ഞ് നമുക്ക് കാണാൻ പറ്റിയെന്ന് വരില്ല. എന്ത് മനോഹരമായിട്ടാണ് ഈ വീടിൻ്റെ മുന്നിലുള്ള ചെടികളും അതുപോലെ തന്നെ അത് താമര, ആമ്പൽ എല്ലാം ഉണ്ട്. അതോടെ കൂടാതെ തന്നെ പച്ചക്കറി തോട്ടവും കൂടിയുണ്ട്, ചെറിയ പച്ചക്കറി തോട്ടമുണ്ട്. ഈ പച്ചക്കറി തോട്ടത്തിലാണ് നമ്മുടെ ഭീമൻ ഒരു കുമ്പളങ്ങ ഉണ്ട്. ഒന്നല്ല, കുമ്പളങ്ങ അവിടെ ഇഷ്ടംപോലെ ഉണ്ടായി. ഉണ്ടായതൊക്കെ വലിയ ഭീമൻ കുമ്പളങ്ങകളാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു ഭീമൻ കുമ്പളങ്ങ ഉണ്ടായി കിടക്കുന്ന സമയത്താണ് നമ്മളിവിടെ എത്തിയിട്ടുള്ളത്. ഇനി തൊട്ടടുത്തൊരു കുമ്പളങ്ങ ഉണ്ടായി വരുന്നുണ്ട്. അത് ഭീമനാകുന്നത് വരെ അവർ വെയിറ്റ് ചെയ്യും. ഇത് ഒരു 10-30 കിലോളം വരുന്ന അത്രക്ക് വലിയൊരു ഭീമാകാരനായിട്ടുള്ള കുമ്പളങ്ങയാണ്. നല്ല രസമല്ലേ കാണാനായിട്ട്. ഇതിന് വളം എന്താണ് കൊടുക്കണതെന്നാണ് ഞാൻ ആദ്യം ചോദിച്ചത്. അപ്പോൾ ഇവർ പറഞ്ഞത് കപ്പലണ്ടി പിണ്ണാക്കും അതുപോലെ ചാണകവും എല്ലുപൊടിയും ഒക്കെ പുളിപ്പിച്ചിട്ടുള്ളത് ഇടയ്ക്കിടയ്ക്ക് ഒഴിച്ചു കൊടുക്കുകയുള്ളൂ. പിന്നെ ഇവിടുത്തെ മണ്ണ് അത്യാവശ്യം നല്ല മണ്ണാണ്. ഇത്തിരി ഈർപ്പം നിൽക്കുന്ന ടൈപ്പ് മണ്ണാണ്. വെള്ളം കെട്ടിക്കിടക്കുന്നതല്ല, എങ്കിലും ഇത്തിരി ഈർപ്പം നിൽക്കുന്ന മണ്ണാണ്. ഇതിവർക്ക് ആരോ കൊടുത്ത ഒരു കുമ്പളങ്ങന്ന് കിട്ടിയ ഒരു വിത്താണ് അവർ നട്ടത്. അത് നട്ട് വളർന്നു വന്നപ്പോൾ ഇഷ്ടംപോലെ കുമ്പളങ്ങകൾ കിട്ടി. അങ്ങനെ ഞാൻ ചെല്ലുമ്പോൾ ഇനിയിപ്പോൾ ഇതിൽ ഒന്ന് രണ്ട് കുമ്പളങ്ങയും കൂടിയേ ഉള്ളൂ. അപ്പോൾ ഇത് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇതിൻ്റെ കാലം കഴിയുമായിരിക്കും. ഇതിൻ്റെ തൊട്ടടുത്ത് വരണവും കൂടി ഭീമാകാരനായിട്ട് വളർന്നു വരുന്നുണ്ട് കേട്ടോ, അതും കൂടിയുള്ളൂ. പിന്നെ ഈ പുള്ളിക്കാരൻ്റെ വീട്ടിൽ ഒരുപാട് സംഭവങ്ങളുണ്ട്. പുള്ളിക്കാരുടെ വീട്ടിൽ കോഴീനെ വളർത്തുന്നുണ്ട്, നാടൻ കോഴീനെ വളർത്തുന്നുണ്ട്. 30 കോഴിയിലധികമുണ്ട്. ഇതാണ് റസാക്ക്. റസാക്ക് ഇപ്പോൾ ഈ കുമ്പളങ്ങ കട്ട് ചെയ്യാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ ഇത് കണ്ടോട്ടാ, കുമ്പളങ്ങ കട്ട് ചെയ്തിങ്ങാണ്ട് എടുക്കുമ്പോൾ പുള്ളി അത് എടുത്തുകൊണ്ട് വന്ന ആ വരവൊക്കെ ഒന്ന് കണ്ടോ. ഇത് കണ്ടില്ല, അതങ്ങനെ നമുക്ക് പിടിക്കാൻ പറ്റില്ല. അത്രക്ക് ഓടിച്ചെന്ന് മോൻ പിടിക്കാൻ പോണേണ്. മോൻ പിടിക്കാൻ ചെന്നില്ല എന്ന് വെച്ചെങ്കിൽ പുള്ളിക്ക് പണി കിട്ടിയേനെ, വീണു പോവും. അങ്ങനെ അതിനെ പിടിച്ചു കൊണ്ടുവന്ന് ഇവിടെ നിർത്തി വെച്ചേക്കാണ്. ഇത് ഇനി ഒരു ചാക്ക് കൊണ്ടുവന്നിട്ട് ഈ ചാക്കിലിട്ടിട്ട് വേണം ഇനി കൊണ്ടുപോകാൻ. രണ്ട് വശത്തും അപ്പുറത്തും ഇപ്പുറത്തും ആൾ പിടിച്ചിട്ട് വേണം ഇത് കൊണ്ടുപോകാനായിട്ട്. അപ്പോൾ പുള്ളിയുടെ വീട്ടിൽ ഉണ്ടായ ഒരു ഭീമൻ കുമ്പളങ്ങ. ഇത് കൂടാതെ തന്നെ കോഴികൾ, 30-ലേറെ കോഴികളുണ്ട്, നാടൻ കോഴികളെ. ഈ നാടൻ കോഴികളെല്ലാം പുള്ളിക്ക് ഡെയിലി മുട്ട കൊടുക്കുന്ന കോഴികളാണ്. ഒരു മുട്ടക്ക് 10 രൂപ വെച്ചാണ് പുള്ളി വിൽക്കുന്നത്. പക്ഷെ അതിലും കൂടുതൽ വിലക്ക് വിൽക്കുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിലും പുള്ളി 10 രൂപക്കാണ് ഇവിടെ നിന്ന് നാടൻ കോഴിയുടെ മുട്ട വിൽക്കുന്നത്.
ഇത് കൂടാതെ പുള്ളിക്ക് ഒരുപാട് ഐറ്റംസ് ഉണ്ട് കയ്യിൽ. ഈ പഴയ കാലത്തുള്ള സംഭവങ്ങളൊക്കെ സൂക്ഷിച്ചു വെക്കുന്ന ഒരു പരിപാടിയുണ്ട്. അതിൻ്റെ കളക്ഷൻ തന്നെയുണ്ട്. ഈ പുരാവസ്തു ഓട്ട് വിളക്ക്, പിന്നെ അതിന് വേറൊരു വിളക്കുണ്ട്. ഇങ്ങനെ നമ്മൾ ഡൈനിങ് ടേബിളിലൊക്കെ വെച്ചിട്ടേ ഇഷ്ടമനുസരിച്ച് പൊക്കം കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാവുന്ന പഴയ കാലത്തെ നിലവിളക്ക് പോലത്തെ വിളക്കൊക്കെ പുള്ളിയുടെ കയ്യിലുണ്ട്. പിന്നെ ഇഷ്ടംപോലെ പണ്ട് നിരോധിച്ച നമ്മുടെ നാണയങ്ങൾ, രൂപകൾ ഒക്കെ പുള്ളിയുടെ കയ്യിൽ ഇഷ്ടം പോലെ ഉണ്ട്, ആവശ്യത്തിനുണ്ട്. ഇതിങ്ങനത്തെ ഒരു കളക്ഷൻ പുള്ളിക്കുണ്ട്. അതുകൂടാതെ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ ആമ്പലുണ്ട്, താമരയുണ്ട്. ഇതിലൊക്കെ കൊതുക് വളരാതിരിക്കാൻ വേണ്ടി ചെറിയ ചെറിയ ഗപ്പികളെയും കൂടി ഇട്ടിട്ടുണ്ട് പുള്ളി. അങ്ങനെ ഇത് ഇത്തിരി സ്ഥലമേ ഉള്ളൂ, കുറച്ച് സ്ഥലമേ ഉള്ളൂ. പക്ഷേ അത് നല്ല ഭംഗിയായിട്ട് അവിടെ എല്ലാ സംഭവങ്ങളും മനസ്സിനിണങ്ങിയ രീതിയിൽ ഇഷ്ടമുള്ള രീതിയിൽ സംഭവങ്ങളൊക്കെ വെച്ച് പുള്ളി അതൊരു ഭംഗിയാക്കി.